തിരുവനന്തപുരത്ത് AKG സെന്ററിന് മുന്നിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചൊരു അപകടമുണ്ടായിരിക്കുന്നു. തെറ്റായ ദിശയിൽ വന്ന മാരുതി കാർ ഗുഡ്സ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാറിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. അപകട സ്ഥലത്തു നിന്നും ഗോകുൽനാഥുണ്ട്. ഗോകുൽ, എന്താണ് സംഭവം? വഴിതെറ്റി വന്നതാണോ, ദിശ തെറ്റി വന്നതാണോ, ഓവർ സ്പീഡാണോ? എന്താണ് സംഭവം Gokul? Good morning.
Arun, good morning. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് വാഹനം ദിശ തെറ്റി വന്നതല്ല, മറിച്ച് ഈ വാഹനം ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ലോറി ഈ വാഹനത്തെ ഇടിച്ച് ഈ സംരക്ഷണ ഭിത്തിയോട് ചേർന്ന് തന്നെ തള്ളിക്കയറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് സംശയം ഉണ്ടാകും, എങ്ങനെയാണ് ഈ വാഹനം തലതിരിഞ്ഞ് ഇങ്ങോട്ട് കിടക്കുന്നതെന്നുള്ളത്. കാരണം ഇതൊരു ഒറ്റവരിപ്പാതയാണ്, ഈ ഒരു പാതയിലൂടെ മാത്രമേ ഗതാഗതമുള്ളൂ. ആ സമയത്ത് നമുക്ക് സംശയം സ്വാഭാവികമായിട്ടും ഉണ്ടായേക്കാം, ഈ നേരായ പാതയിലൂടെ പോകുന്ന വാഹനങ്ങൾ ഉള്ള സമയത്ത് എങ്ങനെയാണ് ഈ കാർ മാത്രം തിരിഞ്ഞു കിടക്കുന്നത്. എന്തായാലും ഈ വാഹനം ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തേക്ക് തിരിക്കുന്ന സമയത്താണ് ലോറി വരികയും ലോറി ഈ കാറിനെ ഇടിച്ച് തകർത്തുകൊണ്ട് ഇപ്പുറത്തെ വശത്തേക്ക് തന്നെ തള്ളിയിടുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. എന്തായാലും അമിത വേഗത്തിലാണ് ലോറി എത്തിയതെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വാഹനത്തിൽ ഉണ്ടായിരുന്നവരൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്തു. എന്തായാലും ഈ വാഹനത്തിൽ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഇതിന്റെ എയർ ബാഗോ കാര്യങ്ങളോ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല ആ സമയത്ത്. എന്തായാലും ആ സമയത്തും കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കുന്നുകുഴി സ്വദേശികളായ രണ്ട് കുടുംബാംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അവരെന്തായാലും അത്ഭുതകരമായിട്ട് ഈ വാഹനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ AK സെന്ററിന്റെ മുൻവശത്തെ പാതയൊക്കെ നമുക്കറിയാം, എപ്പോഴും വലിയ തിരക്കുള്ള ഒരു പാതയാണ്. ആ പാതയിലാണ് ഈ വലിയ അപകടമുണ്ടായത്. ഒരു അല്പ നിമിഷം മുൻപാണ് ഈ അപകടം ഉണ്ടായെന്നുള്ളതാണ്.
ശരി, എന്തായാലും യാത്രക്കാർക്ക് വലിയ പരിക്കില്ല എന്നുള്ളത് വലിയ സന്തോഷം, ഒരു ആശ്വാസകരമായ കാര്യമാണ്. വാഹനങ്ങൾ ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇന്ന് വൈകുന്നേരവും നാളെയൊക്കെ നല്ല തിരക്കായിരിക്കും റോഡിൽ. ഇനി വരുന്ന ദിവസങ്ങളിലും തിരക്ക് കൂടുതലായിരിക്കും, നല്ല മഴയും ഉണ്ടാവും. റോഡൊക്കെ തെന്നിക്കിടക്കുകയാണ് കേട്ടോ.